അമല, ഇവിടെ എന്താണ് ഒരാൾക്കൂട്ടം? നിങ്ങൾ ഇവിടെ ആരെയും ആദരിക്കുന്നത് കേട്ടല്ലോ, എന്താ സംഭവം? എന്താ?
ഞങ്ങൾ ഇവിടെ ഒത്തുകൂടിയത് സാധാരണ സ്ഥിരമായി ഇവിടെ ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്നതാണ് ഇടയ്ക്കൊക്കെ. ഇന്ന് ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുന്നതിൻ്റെ ഒരു കാരണം, പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഈ ചായപ്പീടിക നടത്തുന്ന കോട്ടവട്ടം മടന്തക്കുഴിയിലെ കഴിഞ്ഞ 60 വർഷത്തിന് മുകളിലായി ചായക്കച്ചവടം നടത്തുന്ന വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട തങ്കച്ചായൻ. ഈ നിൽക്കുന്ന തങ്കച്ചായൻ. അപ്പോൾ തങ്കച്ചായൻ ചായപ്പീടിക തുടങ്ങിയിട്ട് 60 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
തങ്കച്ചായന്റെ മുഖം ഒന്ന് കാണിക്ക്. ഈ തങ്കച്ചായനെ ഒന്ന് കാണട്ടെ. ഇതാണ് തങ്കച്ചായൻ.
വളരെ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചുകൊണ്ട് എപ്പോഴും ഈ നാട്ടിൽ ഒരു നിത്യ വെളിച്ചമായി നിൽക്കുന്ന ഒരു സ്നേഹിതനാണ് നമ്മുടെ പ്രിയപ്പെട്ട തങ്കച്ചായൻ. അപ്പോൾ തങ്കച്ചായൻ ചായക്കട ആരംഭിച്ചിട്ട് 60 വർഷം പിന്നിടുകയാണ്. 1964 ജൂൺ മാസം 2-ാം തീയതിയാണ് ഈ കട ഇവിടെ ആരംഭിക്കുന്നത്. അന്ന് കട ആരംഭിക്കുന്ന സമയത്ത് ഇന്ന് ഈ കാണുന്ന രീതിയിലല്ല. ഇന്ന് ഈ കടയ്ക്ക് വലിയ മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ മാറ്റമില്ല. പഴയകാല നമ്മുടെ കേരളീയ ചായക്കട എന്താണോ അതേ നിലയിൽ തന്നെ തുടരുകയാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു പുതിയ കടയുടേതായ ഭംഗിയോ അങ്ങനൊന്നുമില്ല. ഒരു പഴയ റേഡിയോ ഉണ്ട്. നമ്മുടെ നാട്ടിലെ തനി നാട്ടിൻപുറത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ രീതിയിലൊരു പഴയ ചായക്കട എന്താണോ, നമ്മുടെ പഴയകാല കേരളത്തിന്റെ ഗ്രാമീണത തുളുമ്പുന്ന ചായക്കട എന്താണോ ആ ചായക്കടയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഈ മേഖലയിൽ 60 വർഷം പിന്നിട്ടു എന്ന് പറഞ്ഞാൽ അര നൂറ്റാണ്ട് കാലം പിന്നിട്ട ഒരു വ്യക്തിക്ക് ഞങ്ങൾ പിന്നെ പൊതുപ്രവർത്തകരും ഇവിടുത്തെ മടന്തക്കുഴി നിവാസികളും എല്ലാം കൂടെ ചേർന്ന് ഒരു ആദരവ് കൊടുക്കണം എന്നുള്ള നിലയിലാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇത് ഈ നാടിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ മേഖലയിൽ ഒരു നിറ സാന്നിധ്യമാണ്. ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും, ഈ നാട്ടിലെ നാട്ടുകാരെ സംബന്ധിച്ച് രാവിലെ അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ ചായക്കടയിൽ നിന്നാണ്. വൈകുന്നേരം ഇവിടുന്ന് എല്ലാവരും പിരിയുന്നതും ഈ ചായക്കടയിൽ നിന്നാണ്. അതാണ് ഈ കടയുടെ ഒരു പ്രത്യേകത. ഈ നാട്ടിലെ ആളുകളെ, എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിക്കുന്ന, കേന്ദ്രീകരിക്കുന്ന ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പ്രിയപ്പെട്ട തങ്കച്ചായന്റെ ചായക്കട. അപ്പോൾ ആ ചായക്കടയെ ഞങ്ങളൊന്ന് ഒത്തുചേരാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ആദരവും കൂടെ കൊടുക്കാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്.
ഇട്ട് തരാം.
ആദരവ് കൊടുക്കാൻ ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരുണ്ട്. ഇവിടുത്തെ നാട്ടിലെ CPM-ന്റെ പൊതുപ്രവർത്തകനായിട്ടുള്ള പ്രധാനപ്പെട്ട വി മുരളി സഖാവുണ്ട്, ചെറിയ സാറുണ്ട്, ചക്കൂരക്കിലെ CPM-ന്റെ നേതാവായിട്ടുള്ള അരുൺ സഖാവുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരൻ, കോട്ടവട്ടത്തിന്റെ അഭിമാനമായിട്ടുള്ള മാസ്റ്റർ തങ്കപ്പൻ മാഷുണ്ട്, കോട്ടവട്ടം തങ്കപ്പൻ മാഷുണ്ട്. ഈ നാട്ടുകാരെല്ലാം ഉണ്ട്. ഇവരുടെ എല്ലാം ഒരു ദിവസം ആരംഭിക്കുന്ന ഇവിടുന്ന രാവിലെ, വൈകുന്നേരം എല്ലാം മിക്കവാറും ഉള്ള ദിവസങ്ങളിലെല്ലാം കൂടാറുണ്ട്. ഞങ്ങൾ മിക്കവാറും ഉള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ വരികയും ഈ കടയിൽ നിന്ന് ചായയൊക്കെ കുടിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളോടെല്ലാം വളരെ നിറഞ്ഞ മനസ്സോടെ സ്നേഹത്തോടെ എപ്പോഴും കാണുന്ന അച്ചായന് ഒരു സ്നേഹാദരവ് കൊടുക്കാനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്.
എനിക്കൊന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ, ഞാൻ 5 പൈസ തൊട്ട് ഇവിടെ ചായ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പൈസ കിട്ടി പോലും കിട്ടിയില്ല പോലും, എങ്ങനെ ആയാലും ശരി തന്നെ കച്ചവടം ഓടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ തുടർച്ചയായിട്ട് കാര്യങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്.
എൻ്റെ ഒരു കേട്ടറിവാണ്. വളരെ ഏറെ നാൾ കോട്ടയം ഹൈസ്കൂളിൽ HS ജംഗ്ഷനിലെ ഏറെ നാൾ കച്ചവടം ചെയ്ത ആളാണ്.
അതും പറയാനുണ്ട്.
ബദേ ജംഗ്ഷനിലെ കച്ചവടം ചെയ്ത ആളാണ്.
കോട്ടോട് ഹൈസ്കൂളിൻ്റെ അവിടെ ഞാൻ 15 കൊല്ലം അവിടെ കച്ചവടം ചെയ്തു.
അച്ചായൻ്റെ വീട്ടുപറമ്പിൽ കച്ചവടം ചെയ്തതാണ്.
മമ്മൂട്ടി സാറിനെ, ജഗതി സാറിനൊക്കെ ചായ കൊടുത്ത് ഇങ്ങനെ പിന്നെ ഇരുന്നതാ സിനിമയൊക്കെ നടന്നുകൊണ്ടിരിപ്പോഴേ.
അതിനുശേഷമാണ് അദ്ദേഹം ഈ വയലിലേക്ക് കച്ചവടം മാറിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ രംഗത്തുള്ള ഒരു കട്ടിയായ ഒരു മനസ്സെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയിട്ട് പോലും അദ്ദേഹത്തിൻ്റെ തുടങ്ങി വെച്ച ഈ തൊഴിൽ സംരംഭം നിർത്താതെ കണ്ട് അതിന് വീണ്ടും വളരെ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കൊണ്ടുള്ള വലിയ മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം ഈ രംഗത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ അദ്ദേഹത്തെ വളരെ വളരെ വലുതായി നമ്മൾ ഈ നാട്ടുകാർ അദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നമുക്ക് അദ്ദേഹത്തെ ഒരിക്കലും കളഞ്ഞു പോകാൻ കഴിയത്തില്ല. ഈ മനുഷ്യൻ ഈ നാടിൻ്റെ ഒരു പ്രായത്തിക്കുള്ള മനുഷ്യനാണ്. ഈ മനുഷ്യനോട് മരിച്ചു കഴിഞ്ഞാൽ ഇത്രയും പ്രായമുള്ള ആളുകൾ പിന്നെ ഈ നാട്ടിൽ ഉണ്ടാകത്തില്ല. ഇത് ഈ പഴയ പഴയ ആളുകളെ നാട്ടിൽ ജീവിക്കുന്നതാണ് നാടിന് എപ്പോഴും എളിമയും മഹിമയൊക്കെ ഉള്ളത്.
ഉർവശ, ഇതിന്റെ ഒരു അല്ല, ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയെ 76 വയസ്സുണ്ട്. അപ്പൊ 76 വയസ്സുള്ള ഈ അച്ചായൻ 15-ാമത്തെ വയസ്സിലാണ് ഈ ചായ കച്ചവടം ആരംഭിച്ചത്.
തുടങ്ങിയത്
അപ്പോൾ ഒരു 18 വയസ്സിന് മുമ്പ് വളരെ പിന്നെ ഒരു പഠിക്കേണ്ട കാലത്ത് ജീവിതത്തിന്റെ പ്രാരാബ്ദം ഏറ്റെടുത്ത്.
പഠിക്കേണ്ട കാലഘട്ടത്തിൽ പോലും കുടുംബത്തിൻ്റെ പ്രാരാബ്ദം പോറ്റുന്നതിലേക്ക് വേണ്ടി മാതാപിതാക്കളുടെ ചുമതലാബോധം ചുമലിലേറ്റുകൊണ്ട് ഈ സഹോദരങ്ങളെയും നാട്ടുകാരെ എല്ലാം സ്നേഹവാത്സല്യത്തിൽ നോക്കിക്കണ്ട് ജീവിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ പൊന്നാട കൊടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഈ നാടിൻ്റെ അത്യാവശ്യമായ ഒരു ആവശ്യ ഘടകമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ആ രൂപത്തിൽ പൊന്നാട നൽകുന്ന
എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ പൊന്നാട സ്വീകരിക്കുന്നു.
ഓക്കെ.
ഓക്കെ.
ഒരു വളരെ ചെറുപ്പത്തിലേ മുതലേ ഞാൻ തങ്കച്ചാനെ കാണുകയും അച്ചാനുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. കോട്ടവട്ടം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഈ അച്ചാനെ എനിക്കറിയാം. കഴിഞ്ഞ ഒരു 2-2.5 വർഷമായിട്ട് മടന്തക്കുഴിയിലെത്തുകയും തങ്കച്ചായൻ്റെ ചായ കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തങ്കച്ചായൻ്റെ ചായ കുടിക്കുക എന്നുള്ളത് ഒരു പ്രാവശ്യം വന്ന് കുടിക്കുന്നവർ വീണ്ടും വീണ്ടും അത് കുടിക്കാനുള്ള ഒരു എന്തോ ഒരു പ്രത്യേകത ആ ചായക്കുണ്ട്. ചിലപ്പോഴ് ഏലക്കായും ചിലപ്പോഴ് ബൂസ്റ്റും ഒക്കെ ഇട്ട് തരുന്ന സ്പെഷ്യൽ ചായയാണ്.
സ്നേഹത്തിൽ ചാലിച്ച ചായ ഉണ്ടായിരിക്കും അല്ലേ?
സ്നേഹത്തിൽ ചായച്ച ചായ, സ്നേഹത്തിൻ്റെ ചായയാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടോട്ട് വരാനുള്ള ഒരു ഇത് നമ്മളെ ഒരു അദൃശ്യ ശക്തി ഇങ്ങോട്ട് ആകർഷിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്.
എന്തായാലും ശരിയുണ്ട്, ഇത് ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്.
ഈ
ഒരു ചായപ്പീടിക നടത്തുന്ന ഒരാളിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ.
തങ്കച്ചായനെ ഈ ആദരിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ദീർഘകാലം ഈ പ്രവൃത്തി ചെയ്യാനും ഈ നാട്ടുകാർക്ക് ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന ഈ തങ്കച്ചായനെ ഞങ്ങൾ ഈ ബ്രാഞ്ച് കമ്മിറ്റിയുടെ പേരിലുള്ള ആദരം അർപ്പിക്കുകയും ചെയ്യുന്നു.
ഇതിൻ്റെ സംഭവമായിരിക്കും ഇല്ലയോ?
തൊട്ട് ചായ ഇടുമ്പോഴും ഈ ഇവിടെ ചായ കുടിക്കുന്നവർ ഇപ്പോഴും ചായ കുടിക്കുന്നുണ്ട്. എനിക്ക് കാശ് കിട്ടി പോലും കിട്ടിയില്ല പോലും അതല്ല എനിക്ക് പ്രശ്നം, കച്ചവടം മുന്നോട്ട് പോകണം എന്നുള്ള കണക്കൂട്ടലിൽ തന്നെ ഞാൻ മുന്നോട്ട് ഇതുവരെയും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കുറേ നാളുകൂടെ ഇങ്ങനെ നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഏവരെയും നന്ദി നമസ്കാരം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.